പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തനിക്ക് മണ്ടത്തരം പറ്റി എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ സച്ചി. ഇതോടെ സച്ചി ആകെ നാണം കെട്ടു പോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് സച്ചി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ തൻ്റെ കള്ളത്തരം പൊളിയാതിരിക്കാൻ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ചു നിൽക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ശ്രുതി. ഇതിനിടയിലാണ് രേവതി വീണ്ടും ശ്രുതിയുടെ ചതി കയ്യോടെ പിടിക്കുന്നത്. ഇതോടെ ആകെ പകച്ചു പോകുന്ന ശ്രുതിയാകട്ടെ എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയും ഒടുവിൽ ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. സത്യങ്ങൾ പുറത്തു വിടരുത് എന്ന് പറഞ്ഞ് കരയുകയാണ് ഇപ്പോൾ അവൾ. ഇത് ഞെട്ടിച്ചു കളയുന്നു ഇപ്പോൾ രേവതിയെ. Do like, share and subscribe.